അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദുആക്ക് ഇജാബത്തുള്ള ഒരു രാവാണ് മിഅ്റാജ് രാവ്, അതായത് റജബ് 27-ാം രാവ്. ഇന്ന് മഗ്‌രിബോടുകൂടെ മിഹ്റാജ് രാവ്, റജബ് 27-ാം രാവ് ആരംഭിക്കും. വലിയ മഹത്വമുള്ള ഒരു രാവാണ്, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു രാത്രിയാണ്. ഇന്നത്തെ രാത്രിയിൽ, മിഅ്റാജ് രാത്രിയിൽ 27-ാം രാവ് നാം കൂടുതലായി ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ പറഞ്ഞു കൊടുത്തൊരു ദിക്ർ ഹദീസിൽ കാണാം. ലഖീതു ഇബ്രാഹിം അലൈഹിസ്സലാം ലൈലത അസ്റാ, ഇസ്രാഇന്റെ രാവിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടിയപ്പോൾ മുർ ഉമ്മത്തക, നബിയെ നിങ്ങളുടെ സമുദായത്തിന്, നിങ്ങളുടെ ഉമ്മത്തുകളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ ദിക്ർ നിങ്ങളുടെ സമുദായത്തിനിക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് മിൻ ഗിറാസിൽ ജന്ന, സ്വർഗത്തിലെ കൃഷിയാണ്. ഈ ദിക്ർ ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അവൻ സ്വർഗത്തിൽ ഒരു കൃഷിയിടമാണ് നിർമ്മിക്കുന്നത്. ഈ ദിക്റിന്റെ മഹത്വം മറ്റൊരു ഹദീസിൽ കാണാം. ഇന്നല്ലാഹ അസ്തഫാ മിനൽ കലാമി അർബഅ. അല്ലാഹു ദിക്റുകളെ കൂട്ടത്തിൽ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന തെരഞ്ഞെടുത്ത നാല് ദിക്റുകളുണ്ട്, നാല് വചനങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഫമൻ ഖാല സുബ്ഹാനല്ലാഹ്, ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ കുത്തിബത്ത് ലഹു 20 ഹസന, അവനിക്ക് 20 നന്മകളാണ് അല്ലാഹു നൽകുന്നത്. ഹുത്തിത അൻഹു 20 സയ്യ, 20 തിന്മകൾ അല്ലാഹു അവന്റെ അക്കൗണ്ടിൽ നിന്ന് മായ്ച്ചു കളയും. വമൻ ഖാല, ഒരാൾ അല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ, ഒരാൾ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ 20 നന്മകളും 20 നന്മകൾ ലഭിക്കും, 20 തിന്മകൾ മായ്ച്ചു കളയും. ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ പറഞ്ഞാൽ 20 നന്മകൾ ലഭിക്കും, 20 തിന്മകൾ മായ്ച്ചു കളയും. ഒമൻ ഖാല ഒരാള് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ 30 നന്മകളാണ് ലഭിക്കുന്നത്, 30 തിന്മകൾ മായ്ച്ചു കളയും. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ചുരുങ്ങിയത് 100 വട്ടമെങ്കിലും ഈ ദിക്ർ നാം ചൊല്ലണം. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മിഅ്റാജിന്റെ രാവിൽ നാം അധികരിപ്പിക്കേണ്ട മറ്റൊരു ദിക്റാണ് ഇസ്തിഗ്ഫാർ. റജബ് മാസം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ്. റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ഫഅക്സിറൂ മിനൽ ഇസ്തിഗ്ഫാരി ഫി ശഹ്രി റജബ് എന്ന ഹദീസുകളിൽ കാണാം. റജബ് മാസത്തിന് നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളുമുള്ളവരാണ് നാം ഒക്കെയും. അതെല്ലാം മാറിക്കിട്ടി ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, ഐശ്വര്യം ഉണ്ടാകാൻ നാം പതിവാക്കേണ്ട ഒരു അത്ഭുത ദിക്റാണ് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അത് നാം ചുരുങ്ങിയതൊരു 100 വട്ടമെങ്കിലും ചൊല്ലണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ. ഒരാൾ ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ ഒരു കുടുസും ഒരു കൊടുക്കും അവനിക്ക് അല്ലാഹു എല്ലാവിധ കുടുക്കുകളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവൻ അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അള്ളാഹു അവനെ കരകയറ്റും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ റിസ്ക്, സമ്പത്ത്, പണം, ഐശ്വര്യം, വീട്, ഭാര്യ, മക്കള്, ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ, എന്തെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടോ, എന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ, അതൊക്കെ അള്ളാഹു നമുക്ക് നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകും. മുത്തുനബിയാണ് പറഞ്ഞത്, മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകും. അപ്പോ മിഅ്റാജിന്റെ രാവിൽ ഇസ്തിഗ്ഫാറുകൾ ധാരാളം ചൊല്ലണം. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജിന്റെ രാവ്, ഇസ്രാ മിഅ്റാജിന്റെ രാവിൽ പറഞ്ഞു കൊടുത്തു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്റും നാം അധികരിപ്പിക്കണം. സ്വലാത്തുകൾ അധികരിപ്പിക്കണം. സ്വലാത്ത് നാം എല്ലാ ദിവസവും ചൊല്ലണം. പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരെ, റജബ് മാസത്തിലെ സ്വലാത്തിനൊക്കെ വലിയ മഹത്വമാണുള്ളത്. റഅയ്തു ലൈലത്തുൽ മിഅ്റാജ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചു. മിഅ്റാജിന്റെ രാവിൽ ഞാൻ നഹ്റൻ, ഒരു പുഴയെ കണ്ടു. മാഉഹു, അതിന്റെ വെള്ളം അഹ്ലാ മിനൽ അസ്ലി, തേനിനേക്കാൾ മധുരമുള്ളതാണ്. അബ്രദ മിനൽ സൽജ്, മഞ്ഞയേക്കാളും നല്ല തണുത്ത വെള്ളമാണ് ആ പുഴയിലുള്ളത്. വഅത്യബ മിനൽ മിസ്കി, മിസ്കിനേക്കാളും സുഗന്ധമുള്ളതാണ് അതിലെ വെള്ളം. ഫഖുൽതു ലിജിബ്രീൽ, ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, യാ ജിബ്രീൽ ലിമൻ ഹാദാ, ഇതാർക്കാണ് നബിയെ, ആർക്കാണ് ജിബ്രീലെ ഈ പുഴ ലഭിക്കുന്നത്? നാളെ സ്വർഗീയ ലോകത്ത് ഈ പുഴയുടെ അവകാശികൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഖാല, ജിബ്രീൽ എന്നോട് പറഞ്ഞു തന്നു, ലിമൻ സല്ലാ അലൈക ഫി റജബ്, റജബ് മാസത്തിൽ സ്വലാത്ത് ചൊല്ലുന്നവർക്കാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ സ്വലാത്തുകൾ അധികരിപ്പിക്കണം. ഒരു 100 സ്വലാത്ത്, 100 ഇസ്തിഗ്ഫാർ, 100 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, നമുക്കറിയുന്ന എന്തെല്ലാം ദിക്റുകളുണ്ടോ അതൊക്കെയും അധികരിപ്പിക്കുക. പരിശുദ്ധ ഖുർആൻ നാം ഓതുക, ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ചോദിക്കുക. റജബ് 27-ാം പകല് നോമ്പ് പ്രത്യേകം സുന്നത്തുള്ള ഒരു ഇബാദത്താണ്. ഈ വർഷത്തെ റജബിന്റെ 27-ാം ദിവസം നാം നോമ്പ് നോക്കിയാൽ 2 നോമ്പിന്റെ സവാബാണ്, കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് റജബ് 27-ാം നോമ്പും മറ്റൊന്ന് വ്യാഴാഴ്ച. എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോക്കൽ സുന്നത്താണ്. അപ്പൊ 2 നോമ്പിന്റെ കൂലി നമുക്ക് ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മൻ സ്വാമ യൗമ 27 മിൻ റജബ്, റജബ് മാസത്തിലെ 27-ാം ദിവസം ആരെങ്കിലും നോമ്പ് പിടിച്ചാൽ കതബല്ലാഹു ലഹു സിയാമ 60 ശഹ്റ, 60 മാസം നോമ്പ് നോക്കിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. മഹാനായ ഗസാലി ഇമാം ഇഹ്യാ ഉലൂമുദ്ദീൻ പറഞ്ഞ ഹദീസാണ്. അപ്പൊ നോമ്പ് പകല് നോമ്പ് നോക്കിയും രാത്രി ദിക്റുകളും ദുആകളും ഇസ്തിഗ്ഫാറുകളും ചൊല്ലി നാം റജബ് 27-ാം ദിവസം ഇബാദത്തിൽ നാം മുഴുകുക, ധന്യമാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകൾ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുക. ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ആളുകളോട് പറയാൻ മടിക്കുന്ന വിഷമങ്ങൾ നമുക്കുണ്ട്. അള്ളാഹുവിനോട് പറയാനൊരു മടിയും വേണ്ട. അള്ളാഹു ഗഫൂറാണ്, റഹ്മാനാണ്, റഹീമാണ്, അടിമകളോട് കാരുണ്യമുള്ളവനാണ്, അടിമകളോട് കാരുണ്യമുള്ളവനാണ്. ചോദിക്കുന്നവരോട് ദുആ ചെയ്യുന്നവരോട് വല്ലാത്ത ഇഷ്ടമാണ്. റജബ് മാസം നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. പരിശുദ്ധമായ ശഅബാൻ മാസമാണ് നമ്മുടെ അടുത്ത മാസം.
റമദാൻ, ഇങ്ങനെ ഏറ്റവും മഹത്തായ മാസങ്ങളും ദിവസങ്ങളും രാവുകളും നമ്മുടെ മുമ്പിലുണ്ട്. അത് പരമാവധി നാം ഉപയോഗപ്പെടുത്തുക. ഈ ചെറിയ ജീവിതത്തിൽ നമുക്കും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് നാം ജീവിതം മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധ രാവിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. മാരകമായ എല്ലാവിധ രോഗങ്ങളും, മരുന്നില്ലാത്ത രോഗങ്ങൾ, താങ്ങാൻ കഴിയാത്ത രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മെ കാക്കട്ടെ. പ്രത്യേകമായ ഹിഫ്ള് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളെയും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.